യുകെയിലെ പ്രത്യേക ഹൈവേ സംവിധാനമാണ് സ്മാർട്ട് മോട്ടോർവേകൾ. സാങ്കേതികവിദ്യയും വേരിയബിൾ സ്പീഡ് ലിമിറ്റുകളും ഉപയോഗിച്ച് ട്രാഫിക് ഫ്ലോ വർദ്ധിപ്പിക്കാനും തിരക്ക് കുറയ്ക്കാനും വേണ്ടിയാണ് ഇത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇവ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് ഇന്ന് യുകെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. സ്മാർട്ട് മോട്ടോർവേയുടെ ഏറ്റവും പ്രധാന പ്രത്യേകതയായി എടുത്തു പറയേണ്ടത് ഇലക്ട്രോണിക് സൈനുകളെ പറ്റിയാണ്. ഇവ ഡ്രൈവർമാർക്ക് വേരിയബിൾ സ്പീഡ് ലിമിറ്റുകൾ പ്രദർശിപ്പിക്കുന്നു. മോട്ടോർവേയിലെ ട്രാഫിക് സാഹചര്യങ്ങൾ, അപകടങ്ങൾ എന്നിവയ്ക്ക് അനുസൃതമായി സ്പീഡ് ലിമിറ്റുകൾ വ്യത്യാസപ്പെടുന്നതാണ്. ഇങ്ങനെ വേഗത ക്രമീകരിക്കുന്നതിലൂടെ ഗതാഗതം സുഗമമാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ ഇത് തിരക്കിനും അപകടങ്ങൾക്കുമുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. യുകെയിലെ ഹൈവേകളുടെ ഒരു വിഭാഗമായ സ്മാർട്ട് മോട്ടോർവേകൾ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാമതായി കൺട്രോൾഡ് മോട്ടോർവേസ്. ഇവ വേരിയബിൾ സ്പീഡ് ലിമിറ്റുകൾ ഓവർഹെഡ് സൈനുകളിൽ പ്രദർശിപ്പിക്കുന്നതാണ്. രണ്ടാമതായി ഡൈനാമിക് ഹാർഡ് ഷോൾഡർ റണ്ണിംഗ് ആണ്. ഇവ തിരക്കുള്ള സമയങ്ങളിൽ ഹാർഡ് ഷോൾഡർ ട്രാഫിക്കിനായി തുറന്നു കൊടുക്കപ്പെടുന്നതാണ്. മൂന്നാമതായി ഓൾ ലെയ്ൻ റണ്ണിംഗ് ആണ്. എല്ലാ ലെയ്ൻ റണ്ണിങ്ങുകളും സ്മാർട്ട് മോട്ടോർവേകളും ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഹാർഡ് ഷോൾഡറിനെ ഒരു റണ്ണിംഗ് ലൈനാക്കി മാറ്റുന്നു. അങ്ങനെ ഇത് ഡൈനാമിക് ഹാർഡ് ഷോൾഡർ റണ്ണിങ്ങിന് സമാനമായി പ്രവർത്തിക്കുന്നു. ഇവയെല്ലാം തന്നെ സാങ്കേതിക വിദ്യയും വേരിയബിൾ സ്പീഡ് ലിമിറ്റുകളും ഉപയോഗിച്ച് ട്രാഫിക് ഫ്ലോ മെച്ചപ്പെടുത്താനും തിരക്ക് കുറയ്ക്കാനുമാണ് ലക്ഷ്യം വെക്കുന്നത്. സ്മാർട്ട് മോട്ടോർവേകളെ ചുറ്റിപ്പറ്റി അവയുടെ സുരക്ഷയെക്കുറിച്ചും അവ ഉപയോഗിക്കുമ്പോൾ ഡ്രൈവർമാർ പാലിക്കേണ്ട കാര്യങ്ങളെപ്പറ്റിയും ആശങ്കകൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഹാർഡ് ഷോൾഡർ ഇല്ലാത്തതിനാൽ സ്മാർട്ട് മോട്ടോർവേകൾ സാധാരണ മോട്ടോർവേകളേക്കാൾ അപകടകരമാണെന്ന് ഡ്രൈവർമാരും പല സംഘടനകളും ഉൾപ്പെടെ നിരവധി ആളുകൾ വിശ്വസിക്കുന്നു. കൂടാതെ പല ഗവേഷണങ്ങളും കാണിക്കുന്നത് 69% ഡ്രൈവർമാരും ഹാർഡ് ഷോൾഡർ സ്മാർട്ട് മോട്ടോർവേകളിൽ പുനഃസ്ഥാപിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ അത് ചിലവേറിയ കാര്യമാണെന്നാണ് സർക്കാർ പറയുന്നത്. 2006-ൽ സ്മാർട്ട് മോട്ടോർവേകൾ ആരംഭിച്ചതിനു ശേഷം യാത്രക്കാരുടെ വിശ്വാസ്യത 22% മെച്ചപ്പെട്ടിട്ടുണ്ടെന്നും വ്യക്തിഗത പരിക്കുകൾ പകുതിയിലേറെയായി കുറഞ്ഞിട്ടുണ്ടെന്നുമാണ് സ്മാർട്ട് മോട്ടോർവേകളുടെ ഉത്തരവാദിത്തമുള്ള ഹൈവേസ് ഇംഗ്ലണ്ട് കണക്കുകൾ വ്യക്തമാക്കുന്നത്. സ്മാർട്ട് മോട്ടോർവേയിലെ പ്രധാന നിയമങ്ങൾ എന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. എല്ലാ സാധാരണ റോഡ് നിയമങ്ങളും സ്മാർട്ട് മോട്ടോർവേകളിൽ ബാധകമാണ്. സ്മാർട്ട് മോട്ടോർവേകളിൽ കൂടുതൽ ക്യാമറകളും വേരിയബിൾ സ്പീഡ് ലിമിറ്റുകളും ഉള്ളതിനാൽ വാഹനം ഓടിക്കുമ്പോൾ കൃത്യമായ സ്പീഡ് ലിമിറ്റ് പാലിച്ചില്ല എങ്കിൽ പിടിക്കപ്പെടാനും പിഴ ഈടാക്കാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക. കൂടാതെ പ്രത്യേക സ്പീഡ് ലിമിറ്റ് പ്രദർശിപ്പിച്ചിട്ടില്ലാത്ത സാഹചര്യത്തിൽ നാഷണൽ സ്പീഡ് ലിമിറ്റ് ആവും വാഹനത്തിന് ബാധകം. അതുപോലെ തന്നെ സ്മാർട്ട് മോട്ടോർവേകളിലെ റെഡ് എക്സ് സൈൻ അവഗണിക്കുന്നത് അപകടകരം മാത്രമല്ല, നിയമവിരുദ്ധവുമാണ്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിൽ ഇത് പിഴയും പെനാൽറ്റി പോയിന്റുകളും ലഭിക്കാനിടയാക്കും. റെഡ് എക്സ് സൈൻ സുരക്ഷാ കാരണങ്ങളാൽ റോഡ് അടച്ചിട്ടുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഓവർഹെഡ് ഗാൻട്രികളിലോ സൈഡ് സൈനുകളിലോ റെഡ് എക്സ് സൈൻ പ്രദർശിപ്പിച്ചിരിക്കുന്ന സമയത്ത് വാഹനം ഓടിക്കുന്നത് നിങ്ങൾക്കും ആപത്കരമായേക്കാമെന്ന് മനസ്സിലാക്കുക. കൂടാതെ 100 പൗണ്ട് പിഴയും ഡ്രൈവിംഗ് ലൈസൻസിൽ 3 പെനാൽറ്റി പോയിന്റുകളും ലഭിക്കുന്നതാണ്. തകരാർ, അത്യാഹിതം അല്ലെങ്കിൽ ഏതെങ്കിലും കാരണത്താൽ വാഹനം നിർത്തേണ്ടി വന്നാൽ ഡ്രൈവർക്ക് വാഹനം ഓടിക്കാൻ കഴിയുന്ന പ്രത്യേക സുരക്ഷിത മേഖലയാണ് എമർജൻസി റെഫ്യൂജ് ഏരിയ എന്നത്. ഓറഞ്ച് SOS telephone sign ഇത്തരം മേഖലകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ടാകും. ഹൈവേസ് ഇംഗ്ലണ്ട് കൺട്രോൾ സെന്ററുമായി നേരിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന എമർജൻസി ടെലിഫോണുകൾ ഉൾപ്പെടെയുള്ള വിവിധ സുരക്ഷാ ഫീച്ചറുകൾ ഇവയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. മോട്ടോർവേയിൽ വാഹനത്തിന് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ ഡ്രൈവർമാർ സഹായത്തിനായി അടുത്തുള്ള എമർജൻസി റെഫ്യൂജ് ഏരിയയിൽ എത്തിച്ചേരേണ്ടതാണ്. ഇനി മോട്ടോർവേയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായ ക്യാമറകളെ പറ്റി നോക്കാം. വേരിയബിൾ സ്പീഡ് ലിമിറ്റുകളും മറ്റ് ട്രാഫിക് മാനേജ്മെന്റ് സന്ദേശങ്ങളും പ്രദർശിപ്പിക്കുന്നതും മോട്ടോർവേയിലുടനീളം വ്യാപിച്ചു കിടക്കുന്നതുമായ ഓവർഹെഡ് ഗാൻട്രികളിലാണ് പ്രധാനമായും ക്യാമറകൾ ഘടിപ്പിച്ചിട്ടുണ്ടാകുക. അതുപോലെ എമർജൻസി റെഫ്യൂജ് ഏരിയകളിലും ക്യാമറകൾ ഉണ്ടാകും. കൂടാതെ സ്മാർട്ട് മോട്ടോർവേകളുടെ എൻട്രി എക്സിറ്റ് പോയിന്റുകൾക്ക് സമീപം ക്യാമറകൾ സാധാരണയായി സ്ഥാപിക്കാറുണ്ട്.
ഡ്രൈവർമാർക്ക് സ്പീഡ് ലിമിറ്റ്, ലെയ്ൻ ക്ലോഷറുകൾ, ഇൻസിഡന്റ് അലേർട്ടുകൾ തുടങ്ങിയ വിവരങ്ങൾ നൽകുന്നതിന് ക്യാമറകൾ പലപ്പോഴും വേരിയബിൾ മെസ്സേജ് സൈൻസുമായി സംയോജിച്ചാണ് പ്രവർത്തിക്കുന്നത്. CCTV ക്യാമറകൾ, റഡാർ സാങ്കേതികവിദ്യ, മിഡാസ് പോലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് സ്മാർട്ട് മോട്ടോർവേകളിൽ ഓടാത്ത വാഹനങ്ങളെ കണ്ടെത്താൻ സഹായിക്കുന്നതാണ്. ട്രാഫിക് വേഗതയും ഒഴുക്കിലുമുള്ള മാറ്റങ്ങൾ കണ്ടെത്തുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് മിഡാസ്. നിശ്ചലമായ വാഹനത്തിന്റെ വിവരങ്ങൾ പെട്ടെന്ന് കൈമാറാൻ ഈ സാങ്കേതിക വിദ്യയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ സ്റ്റേഷനറി വെഹിക്കിൾ ഡിറ്റൻഷൻ എന്ന റഡാർ സാങ്കേതികവിദ്യ ക്യാമറകളെ ആശ്രയിക്കാതെ നിശ്ചലമായ വാഹനങ്ങളെ സ്വയമേ കണ്ടെത്താനും മോട്ടോർവേകളിൽ ഉപയോഗിക്കുന്നു. ഇത്രയധികം സുരക്ഷാ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സ്മാർട്ട് മോട്ടോർവേയുടെ സുരക്ഷയിൽ ഇപ്പോഴും പലതരം ആശങ്കകൾ വിവിധ സംഘടനകളും ജനങ്ങളും മുന്നോട്ട് വയ്ക്കുന്നുണ്ടെന്നതാണ് യാഥാർത്ഥ്യം. സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനും സുരക്ഷാ സംവിധാനങ്ങളുടെ ഫലപ്രാപ്തി മെച്ചപ്പെടുത്തുന്നതിനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. സ്റ്റേക്ക് ഹോൾഡർമാരുമായുള്ള തുടർച്ചയായ ചർച്ചകളിലൂടെയും ശുപാർശ ചെയ്യുന്ന മാറ്റങ്ങൾ നടപ്പിലാക്കുന്നതിലൂടെയും വാഹനം ഓടിക്കുന്നവർക്ക് സുരക്ഷിതവും കൂടുതൽ കാര്യക്ഷമവുമായ ഡ്രൈവിംഗ് അനുഭവം നൽകാനാണ് സ്മാർട്ട് മോട്ടോർവേകൾ ലക്ഷ്യമിടുന്നത്.